CHERUPUZHA പട്ടണത്തിലെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകി കഴിഞ്ഞ 5 മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാരോത്സവം 2025 നാളെ സമാപിക്കുകയാണ്. ബമ്പർ സമ്മാനമായ മാരുതി ഓൾട്ടോ കാർ വിതരണവും SSLC +2 വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നാളെ CHERUPUZHA JMUP സ്കൂളിന് എതിർവശം AKR ബിൽഡിങ്ങിൽ വെച്ച് നടക്കുകയാണ്.
പ്രിയമുള്ളവരെ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA unit കഴിഞ്ഞ 5 മാസമായി നടത്തിവരുന്ന വ്യാപാരോത്സവം സമാപിക്കുകയാണ്. അതിൻ്റെ ബമ്പർ നറുക്കെടുപ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വാർഷിക പൊതുയോഗത്തിൽ വെച്ച് ബഹുമാന്യനായ MLA, Payyanur നിയോജകമണ്ഡലം MLA TI Madhusoodanan നിർവഹിക്കുകയുണ്ടായി. അതിൻ പ്രകാരം ബമ്പർ സമ്മാനം ലഭിച്ചിരിക്കുന്നത് CHERUPUZHA സ്വദേശിയായിട്ടുള്ള മായ സുഭാഷ് എന്ന വ്യക്തിക്കാണ്, സോറി, മായ ബാബു എന്ന വ്യക്തിക്കാണ്. കൂപ്പൺ നമ്പർ 10182 ആയിരുന്നു. സമ്മാന ജേതാവ് കൂപ്പണുമായി ഓഫീസിൽ ബന്ധപ്പെടുകയും കൂപ്പണ് അർഹമായിട്ടുള്ള വ്യക്തിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യം വരികയും ചെയ്തിരിക്കുകയാണ്. ഈ സമ്മാനം ബമ്പർ സമ്മാനമായിട്ടുള്ള ആൾട്ടോ കാർ നാളെ CHERUPUZHAയിൽ വെച്ച് നടക്കുന്ന പ്രത്യേക ചടങ്ങിൽ വെച്ച് സമ്മാനിക്കുകയാണ്. ബമ്പർ സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് ബഹുമാന്യനായ കാസർഗോഡ് നിയോജക മണ്ഡലം MP ശ്രീമാൻ രാജ്മോഹൻ ഉണ്ണിത്താൻ അവറുകൾ 3 മണിക്ക് CHERUPUZHAയിൽ എത്തിച്ചേരുകയാണ്. അതോടൊപ്പം തന്നെ ആ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ ദേവസ്വം മേച്ചേരി അവറുകളും ജില്ലയുടെ മേഖലയ കമ്മിറ്റിയുടെയും മറ്റ് ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ചടങ്ങിൽ വെച്ച് ഇക്കഴിഞ്ഞ SSLC +2 പരീക്ഷകളിൽ ഫുൾ A+ നേടി ഉന്നത വിജയം വരിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും നടത്തപ്പെടുകയാണ്. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA unit committee ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഈ വ്യാപാരോത്സവം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് CHERUPUZHA പട്ടണത്തിലേക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുകയും അവർക്ക് പ്രത്യേകമായിട്ട് ഒരു സമ്മാന പദ്ധതികൾ ആവിഷ്കരിച്ച് നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ ജനുവരി മാസം മുതൽ ഈ പദ്ധതി ആരംഭിച്ചത്. കസ്റ്റമേഴ്സിൻ്റെ പക്കൽ നിന്നും അതുപോലെ തന്നെ വ്യാപാരികളുടെ ഇടയിൽ നിന്നും വളരെ നല്ല പിന്തുണയാണ് ഇതിന് ലഭിച്ചത്. കസ്റ്റമേഴ്സ് നിശ്ചിത തുകയ്ക്ക് ഒരു ബില്ലിലൂടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് ഒരു സമ്മാന കൂപ്പൺ സൗജന്യമായിട്ട് നൽകുമായിരുന്നു. ഇതറിഞ്ഞ് നിരവധി കസ്റ്റമേഴ്സാണ് CHERUPUZHAയിലേക്ക് വരികയും വിലയിൽ മാറ്റമില്ലാതെ തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൂപ്പണുകൾ അവർക്ക് സമ്മാനമായി കൊടുത്തു. വളരെ നല്ല രീതിയിൽ കൂപ്പണുകൾ വ്യാപാരികൾ വിതരണം ചെയ്തു. എല്ലാ മാസവും പ്രതിമാസ നറുക്കെടുപ്പും ഞങ്ങൾ നടത്തിയിരുന്നു. ഏകദേശം 50,000 രൂപയോളം വില വരുന്ന പ്രതിമാസ സമ്മാന പദ്ധതിയും അത് 4 മാസവും കൃത്യമായിട്ട് നടത്തുകയും എല്ലാ സമ്മാനാർഹമായിട്ടുള്ള ഭാഗ്യശാലികൾക്ക് ഞങ്ങൾ സമ്മാനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും സംഘടനയെ സംബന്ധിച്ചും ചെറുപുഴയിലെ വ്യാപാരികളെ സംബന്ധിച്ചും അതുപോലെ തന്നെ ചെറുപുഴയിലെ നാട്ടുകാരായിട്ടുള്ള കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചും ഇത് വളരെ സന്തോഷകരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായ ഒരു വ്യാപാരോത്സവമായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ 5 മാസമായി ഈ ചെറുപുഴയിൽ നടത്തി വന്നിരുന്നത്. ഇതിൻ്റെ ബമ്പർ സമ്മാനവർഗം ആയിട്ടുള്ള വ്യക്തിക്ക് നാളെ ബഹുമാന്യനായ MP ഈ സമ്മാനം സമ്മാനിക്കുമ്പോൾ ഞങ്ങളുടെ ഈ 5 മാസം നീണ്ടുനിന്ന ദൗത്യം പൂർത്തീകരിക്കുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. നാളെ 3 മണിക്ക് JUP സ്കൂളിന് എതിർവശത്ത് AKR ബിൽഡിങ്ങിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് കാറിൻ്റെ താക്കോൽദാന കർമ്മം ബഹുമാന്യനായ MP നിർവഹിക്കുകയാണ്. തീർച്ചയായിട്ടും മുഴുവൻ നാട്ടുകാരെയും അതുപോലെ തന്നെ വ്യാപാരികളെയും കസ്റ്റമേഴ്സിനെയും ഈ ചടങ്ങിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യും.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. ABCയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
ABC ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, ABC ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ ABC അങ്ങനല്ല. കൊല്ലം 10-26 ആയേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ABCയിൽ പുതിയ ഓഫറുണ്ട്.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.